ലഹരി mafia സംഘങ്ങൾ നാട്ടുകാർക്കും പോലീസിനും പോലും വലിയ രീതിയിൽ ഭീഷണിയാകുന്നുണ്ട്. ഈ ലഹരി mafia സംഘങ്ങൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടാൽ അവരെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ പതിവായി നമ്മൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കോഴിക്കോട് നഗരത്തിലെ മയക്കുമരുന്ന് ഇടപാടുകാരെക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയ യുവാക്കൾക്ക് ക്രൂരമർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. മയക്കുമരുന്ന് mafia സംഘങ്ങൾ മർദ്ദിച്ചെന്നാണ് പരാതി. ക്രൂരമായി മർദ്ദിച്ച് പണവും ഫോണും കവർന്നിട്ടും പ്രതിയെ പിടികൂടാൻ പോലീസ് ശ്രമിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഈ കോഴിക്കോട് ജില്ല, കോഴിക്കോടിലെ പല മേഖലകളും ലഹരി mafia സംഘത്തിന്റെ പിടിയിലാണ്. നാട്ടുകാരും പോലീസുമൊക്കെ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും അവരെ ആക്രമിക്കുന്ന, ഈ പരാതി നൽകുന്ന അല്ലെങ്കിൽ ഈ ലഹരി mafia സംഘങ്ങളെ അമർച്ച ചെയ്യാൻ വേണ്ടി ഇടപെടുന്ന ആളുകൾക്ക് പോലും ആക്രമണം ഏൽക്കുന്ന പല സംഭവങ്ങളും കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് എന്താണ് സംഭവിച്ചത്? ഈ യുവാക്കളെ ആക്രമിച്ചത് ലഹരി mafia സംഘങ്ങളാണോ?
ടോം, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തന്നെ വലിയ ജനവികാരമാണ് ഈ ലഹരി മാഫിയക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ താമരശ്ശേരി പോലുള്ള മേഖലകളിൽ നിന്ന് ദിനംപ്രതി എന്നവണ്ണം ഇത്തരം വിവരങ്ങൾ പുറത്തു വരുന്നു. ഒപ്പം ഈ നാട്ടുകാർക്ക് ലഹരി മാഫിയെക്കുറിച്ച് അറിയാമെങ്കിൽ പോലും ആ വിവരങ്ങൾ പുറത്തു പറയാൻ കഴിയാത്ത സാഹചര്യം, അവരെ എതിർത്താൽ വീട്ടിൽ കയറി ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പോലീസിൽ പരാതി നൽകിയാൽ അവർക്കെതിരെ നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ തിരിച്ചടിക്കാൻ തക്കവണ്ണം കോപ്പുകൂട്ടി ഈ ലഹരി mafia എത്തുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ആളുകൾ ഇവർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തുന്നു എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. പക്ഷേ അത്തരത്തിൽ ഈ പരാതി നൽകാനായി എത്തുന്നവർക്ക് എന്ത് പരിരക്ഷയാണ് നിയമ സംവിധാനങ്ങൾ നൽകുന്നത് എന്ന ചോദ്യം ബാക്കിയാക്കുന്ന തരത്തിലുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ ഈ പരാതിക്കാരിൽ ഒരാളായ ഈ ഷഹബാസ് വടേരിയുണ്ട്. യൂത്ത് കോൺഗ്രസിന് മുൻ ദേശീയ കോർഡിനേറ്റർ കൂടിയൊക്കെയാണ്. അദ്ദേഹത്തോട് ചോദിക്കാം എന്താണ് സംഭവിച്ചത്. ഷഹബാസ്, എന്താണ് സംഭവിച്ചത്?
അല്ല, ഈ ഈ ഡ്രഗ് മാഫിയകൾക്കെതിരെ പരാതി നൽകിയതിന്റെ പേരിൽ എന്റെ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കയറി ഞാൻ ഇരിക്കുന്ന സമയത്ത് വളരെ ക്രൂരമായി മർദ്ദിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കോഴിക്കോട് ടൗൺ സ്റ്റേഷനിൽ നൽകിയിട്ട് ഇതുവരെയായിട്ട് അതിന്റെ മുകളിൽ ഒരു എഫ് I R എടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. അന്വേഷിക്കാം, നോക്കാം എന്ന് പറയല്ലാതെ ഞാൻ കൊടുത്ത പരാതിന്റെ മുകളിലൊരു ഒരു റെസിപ്റ്റ് പോലും തരാൻ അവർ വില്ലിംഗ് അല്ല. ഞാൻ മെയിൽ മുഖാന്തരമാണ് പിന്നെ രണ്ടാമതും പരാതി അയച്ചത്. ഇപ്പം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ മുകളിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ല. വളരെ നിഷ്ക്രിയമായ പോലീസിന്റെ ഈ ഡ്രഗ് മാഫിയകൾക്കെതിരെയുള്ള പ്രവർത്തനം. ഇപ്പം ഞാനവിടെ പരാതി കൊടുക്കാൻ പോയ സമയത്ത് പോലും ഒരു ഒരു ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത് താ അവർക്ക് താങ്ങായും കൊണ്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ആ പ്രതിയുടെ മുന്നിൽ വെച്ച്, പ്രതിയുടെ കൂട്ടുകാരന്റെ മുന്നിൽ വെച്ചിട്ട് താങ്കളും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലേ എന്നുള്ള രീതിക്ക് പോലും ആ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കുക. സൂരജ് എന്ന് പറഞ്ഞ കോഴിക്കോട് ടൗൺ സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതാണ് മുഖത്ത് നോക്കി. അപ്പൊ അത് വളരെ മോശമായി, കാരണം ഇതിനെതിരെ പരാതി കൊടുക്കുന്ന ആളുകളെ പോലും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പോലീസിന്റെ നയം ശക്തമായിട്ട് എതിർക്കപ്പെടേണ്ടതാണ്. കേരള സമൂഹത്തെ മൊത്തം ബാധിച്ചു ബാധിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഈ പറയുന്ന ലഹരി mafia. ഈ ലഹരി mafia അട തീർത്തും ഒന്നടങ്കം അടക്കം ചെയ്യണമെങ്കിൽ പോലീസിനെ മാത്രമേ ഇതിനുള്ള സംവിധാനം, പോലീസ് സംവിധാനത്തിന് മാത്രമേ സാധിക്കൂ.
എങ്ങനെയാണ് ഈ ലഹരി മാഫിയകൾക്കെതിരെ താങ്കൾ പരാതി നൽകാനുണ്ടായ, അല്ലെങ്കിൽ എന്താണ് സാഹചര്യം?
അല്ല, എൻ്റെ ഒരു സുഹൃത്ത് ലഹരി ഉപയോഗിച്ചിരുന്നു. ആ ലഹരി ഉപയോഗിച്ച് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം വന്നു. ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ സാഹചര്യത്തിനപ്പുറം ഇദ്ദേഹം വീണ്ടും ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വിവരം എനിക്ക് കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പറഞ്ഞ എന്റെ ഓഫീസിൽ വന്ന് മർദ്ദിച്ചു എന്ന് പറയുന്ന അനീഷ് ബാബു എന്ന് പറയുന്ന ആളും ഒരു ഷൈനേഷ് എന്ന് പറയുന്ന ആളും കൂടെയാണ് വന്നത്. അവര് ഈ ലഹരി വൻ തോതിൽ ബാംഗ്ലൂരിൽ നിന്നും പുറത്തുനിന്നും സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള സ്കൂൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇതുപോലുള്ള ആളുകൾക്കും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കുൾപ്പെടെ വിതരണം ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇത് ഇതിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് എക്സൈസിന് പരാതി നൽകി. അത് നടപടി ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഇവരെ ഒരു എറണാകുളം ഇവരുടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിൽ ഞാൻ പരാതി നൽകി. പക്ഷെ യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ഇങ്ങനെ പരാതി കൊടുത്തിട്ട് നടപടി എടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് പോലും ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. നാളെ ഒരു നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇവർക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെടാൻ പോലും സാധ്യതയുണ്ട്.
എന്തായാലും നമ്മൾ ഈ ഷഹബാസ് പറഞ്ഞ ആ സുഹൃത്തിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. അദ്ദേഹവുമുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഇത് ഉപയോഗിച്ചിരുന്ന ആളാണോ? ഏത് സാഹചര്യത്തിലാണ് ഇക്കാര്യങ്ങളിലേക്കൊക്കെ ഇടപെട്ടത്? എന്താണ് സംഭവിച്ചത്? താങ്കൾ ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണോ പറഞ്ഞ ആളിൽ നിന്ന്?
അതെ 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 മുമ്പ് ഞാൻ വാങ്ങിച്ചിരുന്നു. പിന്നെ ഒരു ദിവസം യാദൃശ്ചികമായി ഷഹബാസ് ഇത് കാണാനിടയായി. അങ്ങനെ ഷഹബാസ് ഇത് നിർത്താൻ വേണ്ടിയിട്ട് എന്നെ ഇതാക്കി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ അനീഷ് ബാബു എന്ന വ്യക്തി വീണ്ടും എന്നെ കോണ്ടാക്ട് ചെയ്ത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പ്രേരണ ഇതായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഷഹബാസും ഞാനും കൂടി പിന്നെ പരാതിപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അതിന്റെ വൈരാഗ്യത്തിൽ ഇവര് ഷഹബാസിന്റെ ഷഹബാസ് ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് ഷഹബാസിനെ ഓഫീസിലൊന്ന് അടിക്കായിരുന്നു. അപ്പോൾ ഷഹബാസ് എന്നെ വിളിച്ചു. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ അവരെന്നെയും ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. തലയെടുത്ത് മതിലടിക്കുക, ഗ്ലാസിന് മുകളിലടിക്കുക, പിന്നെ കൈക്ക് ഒക്കെ പരിക്കുണ്ട്, ഇതിന് പിന്നെ പിന്നെ ഇവിടുത്തെ എല്ലിന് ചെറിയ പൊട്ടുണ്ട്. അതാണ് സംഭവിച്ചത്.
ഇത് ഇവരെന്താ ഏതുതരം മയക്കുമരുന്നാണ് താങ്കൾക്ക് നൽകിയിരുന്നത്?
അവർ എം ഡി എം എന്ന് പറയുന്ന മയക്കുമരുന്നാണ് അവർ നൽകിയിരുന്നത്.
ഇതിപ്പം ഇത് ഇതിന്റെ ഒരു പരിണിത ഫലങ്ങളൊന്നും നോക്കാതാണോ നേരത്തെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
അതെ അതെ അറിയില്ലായിരുന്നു, അറിയില്ല.
അത്ര
ഇപ്പം ഞാൻ ഉപയോഗിക്കാറില്ല.
ഇവര് ഇവര് തന്നെയാണോ തന്നിരുന്നത്?
ആ ഇവർ തന്നെ തന്നിരുന്നു.
ഇവിടെ ഒരുപാട് പേർക്ക് ഇത് കൊടുക്കുന്നുണ്ടോ ഈ ഭാഗങ്ങളിൽ? ഇവര് ഇവര്
അവരൊരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. അവർ ഇത് അവർ ഇവിടെ ആ ഫ്രാൻസ് റോഡ് പാലത്തിന്റെ അടിയിൽ അവർക്കൊരു റൂമുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അതാണ് പിന്നെ ഇതിനായിട്ട് സ്റ്റോക്ക് ചെയ്യാനും കാര്യങ്ങളായിട്ടെന്നാണ് എൻ്റെ ഒരു അറിവിൽ.
നിങ്ങൾക്ക് എവിടെ വെച്ചാൽ എങ്ങനെയാ തന്നുകൊണ്ടിരുന്നത്?
എനിക്ക് പല സ്ഥലത്തും തന്നിരുന്നു, ഇന്ന സ്ഥലമൊന്നുമില്ല, അവർ തരാറുണ്ടായിരുന്നു.
പൈസ വാങ്ങുമായിരുന്നോ?
ആ പൈസ ഒക്കെ ഞാൻ അവർ ഇത് ചെയ്തത്.
ഇതിപ്പോ ഇത് പൂർണ്ണമായും നിർത്തണം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിരുന്നോ? അതോ എന്താണ് അങ്ങനെ ഒരു തോന്നൽ വരാൻ കാര്യം?
ആ വന്നി വന്നിരുന്നു വന്നിരുന്നു. കാരണം എൻ്റെ സ്വഭാവത്തിലും ക്യാരക്ടറിലും എനിക്ക് തന്നെ തോന്നി. പിന്നെ എൻ്റെ ബിസിനസ്സുപരമായ കാര്യങ്ങളിലൊക്കെ പരാജയപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഞാനത് ശ്രദ്ധിക്കാതാവുമെന്ന് എനിക്ക് സ്വയം തോന്നിയപ്പോൾ ഞാൻ നിർത്തണമെന്ന് തോന്നിയതാണ്.
ഇതിപ്പം ഈ ബിസിനസ്സിലേക്ക് വന്നപ്പോഴാണ്, താങ്കളുടെ കൂടെ ബിസിനസ് ചെയ്യുന്ന ആളാണ് ഷബാസ്, അപ്പോഴാണ് ഈ പ്രശ്നം വീണ്ടും തോന്നിയത് അല്ലേ?
വീണ്ടും വന്നത് ഈ പ്രശ്നം.
അതിപ്പോ പോലീസിൽ പരാതി കൊടുത്തിട്ട് എന്തായി? അവരെന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, അവർ ഇതിനെ ആ വ്യക്തിക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. എന്തായാലും അവർക്കൊരു ചൂടില്ല, അതിനൊരു ഇതില്ല, ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു രീതിയാണ് അത്. അതിൽ നമ്മൾ നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണെന്നുള്ളൊരു രീതിയിലാണ് നമ്മൾക്കത് മാറ്റം വന്ന് മുന്നോട്ട് പോകുന്ന ഇതാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഷഹബാസിനെ വെച്ച് ഇനി അടിക്കുന്നുണ്ടോന്നൊക്കെയാണ് അവർ ചോദിച്ചത് ഷഹബാസിനോട്. അപ്പോൾ
നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പോലീസിനോട് പറയുകയും ചെയ്തില്ലേ?
ആ
സമ്മതിച്ചോ? പോലീസിനോട് പറഞ്ഞായിരുന്നോ അയാളുടെ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന്? നേരത്തെ
ആ നേരത്തെ ഉണ്ടായിരുന്നു.
വാങ്ങിയെന്ന് സമ്മതിച്ചോ? അപ്പൊ തുറന്നു പറയുന്നതിൽ ഇപ്പൊ പ്രശ്നം മടിക്കേണ്ട കാര്യമില്ല.
അല്ല ഇല്ല ഇല്ല കാരണം ഇപ്പം നമ്മളില്ല, അത് അതുമായി ഇതായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളെ ഇതായിട്ടാണ് പോകുന്നത്, ബിസിനസ്സും ഫാമിലി ആയിട്ടാണ് പോകുന്നത്. മുമ്പുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ വിഷയം വരാൻ കാരണം. ചുമ്മാ ഒരാൾ ഞങ്ങളെ ഇതിൽ വരില്ലല്ലോ.
അപ്പൊ ഇനിയിപ്പോ ഉപയോഗിക്കരുതെന്ന് തന്നെ തീരുമാനം.
ആ അത് തീർച്ചയായും തീർച്ചയായിട്ടും.
ടോം, ഇതാണ് നേരത്തെ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. അയാളിൽ നിന്നും നേരിട്ട് ലഹരി വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾ പിന്നീട് ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, ആരോഗ്യസ്ഥിതി മോശമാവുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ മയക്കുമരുന്ന് ഉപയോഗം അവസാനിപ്പിക്കണമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷേ പിന്നെയും പ്രലോഭനമായി എത്തുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുന്നു, സുഹൃത്തുക്കളോട് പറയുന്നു, അവരിക്കാര്യത്തിൽ ഇടപെടുന്നു. കാരണം ഒരിക്കൽ ലഹരി ഉപയോഗിച്ച ആളെ വളരെ പെട്ടെന്ന് ഈ പ്രലോഭനത്തിൽ അകപ്പെടുത്താൻ കഴിയും. ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന സമയത്ത് ഈ മാഫിയയുടെ ആളുകൾ വീണ്ടും എത്തി സാധനം നൽകിയാൽ ഒരുപക്ഷെ വീണ്ടും ഇതിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കൾ കൃത്യമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഇത്തരത്തിലൊരു പരാതി നൽകി ഇയാളുടെ ഇയാളുമായി അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി. പക്ഷേ ഇയാൾ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം ആളുകളെയൊക്കെ വിളിച്ചു വരുത്തിയപ്പോൾ തന്നെ ഇതിന്റെ ഒരു പ്രതികാര നിലപാട് ഈ ഈ മാഫിയക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. എന്തായാലും അങ്ങേയറ്റം നിയമ സംവിധാനങ്ങൾ ഉണർന്നിരിക്കേണ്ട ഒരു സാഹചര്യം, കൂടുതൽ ആളുകൾ വിസിൽ ബ്ലോവർമാരായി സമൂഹത്തിലേക്ക് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വരേണ്ട.
തീർച്ചയായും അനീഷ്, അതൊരു ഒരു തിരിച്ചറിവാണ്. അങ്ങനെ ഈ ലഹരിയുടെ വിപത്തിനെ കുറിച്ച്, അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ നിന്നും തനിക്ക് ഒരു വിടുതൽ വേണമെന്ന് ആഗ്രഹിച്ച് ഈ ലഹരിയിൽ നിന്ന് പൂർണ്ണമായും ഈ ലഹരി മാഫിയയിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്ന യുവാവിനെ അഭി അഭിനന്ദിക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിനെ അഭിനന്ദിക്കണം. പ്രത്യേകിച്ചും ലഹരി മാഫിയക്കെതിരെ വിവരങ്ങൾ പോലീസിന് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്, ഇത്തരം വിവരങ്ങൾ നൽകുന്നുണ്ട്. അതിൻ്റെ പേരിലാണോ ഈ രീതിയിലുള്ള ആക്രമണങ്ങളുള്ളത്? മാത്രമല്ല, ഈ രീതിയിൽ ഒരിക്കൽ ലഹരിക്കടിമയായാൽ അല്ലെങ്കിൽ ലഹരി സംഘത്തിന്റെ പിടിയിൽപ്പെട്ട് അതിൽ നിന്നും ഒന്ന് മാറി നടക്കാൻ അല്ലെങ്കിൽ ആ തെറ്റായ വഴിയിലായിരുന്നു സഞ്ചരിച്ചുവെങ്കിൽ പിന്നീട് അതിൽ നിന്നും മാറി നടക്കാൻ ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ പോലും ഇവർ വേട്ടയാടുന്നു എന്നല്ലേ ഈ യുവാവിൻ്റെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് അനീഷ്?
അങ്ങനെ തന്നെയാണ് ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി പിടിക്കപ്പെടുന്ന കേസുകൾ ഈ താമരശ്ശേരി ഒക്കെ കേന്ദ്രമാക്കി ഒരുപാട് ആളുകളാണ് പിടിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഈ എം ഡി എം എ പിടിക്കുമ്പോൾ തന്നെ വിഴുങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകൾ, ഈ എം ഡി എം എയുടെ ലഹരിയിൽ അമ്മയെ കൊല്ലുന്ന ആളുകൾ, ഭാര്യയെ വെട്ടിക്കൊല്ലുന്ന ആളുകൾ, ഇങ്ങനെ ഒരു ഒരു ഈ നിയന്ത്രണം ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ ലഹരി ഉപയോഗത്തിന്റെ ഒരു കയത്തിലേക്ക് നാടൊന്നടങ്കം നീങ്ങുന്ന കാഴ്ച. ഈ രാത്രിയിലും പകലുമൊക്കെ ആളുകൾ സംഘം ചേർന്ന് റോന്തു ചുറ്റി ഈ ബ്ലാക്ക് സ്പോട്ടുകൾ, ഈ ലഹരി ഇടപാടുകൾ കാര്യമായി നടക്കുന്ന ഇടങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെ എത്തി ബ്ലാക്ക് സ്പോട്ടുകളിൽ തെരച്ചിൽ നടത്തുന്നു. രാത്രി അർദ്ധരാത്രിക്ക് ശേഷം തുറന്നിരിക്കുന്ന തട്ടുകടകൾ അടപ്പിക്കാൻ നോക്കുന്ന ഒരു സാഹചര്യം. കാരണം അത്തരം കേന്ദ്രങ്ങളിലൊക്കെ പലപ്പോഴും ഈ ഭക്ഷണം കഴിപ്പിനപ്പുറം ലഹരിയുടെ ഒരു നീരാളിപ്പിടുത്തത്തിലേക്ക് കുട്ടികളടക്കമുള്ളവർ മാറി വീഴുന്ന ഇടങ്ങളായി മാറുന്ന ഇത്തരം കേന്ദ്രങ്ങൾ അവിടെയൊക്കെ കേന്ദ്രീകരിച്ച് വലിയ ഒരു മുന്നേറ്റം തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ജനങ്ങൾ സംഘടിച്ച് കൂടുകയാണ് ഇത്തരം ഇടങ്ങളിലൊക്കെ. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ നേരത്തെയൊക്കെ ഈ ലഹരി മാഫിയയെ ഭയന്ന് കാര്യങ്ങൾ പുറത്തു പറയാതിരുന്ന ആളുകൾ ഈ ലഹരി സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ കണ്ട് ഇതിനെതിരെ ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞാണ്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ കണ്ട യുവാവിനെ പോലുള്ള ആളുകൾ അത് ഉപയോഗിച്ച് മടുത്ത് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ, ബിസിനസ് പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യത്തിലൊക്കെയാണ് ആ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നത്. അത്തരത്തിൽ രക്ഷപ്പെടാനായി ശ്രമം നടത്തുന്നവരെ പോലും വീണ്ടും ഈ വലയിലേക്ക് വലിച്ചിടാനുള്ള നീക്കങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നിൽക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ, പോലീസിനടക്കം പറയുമ്പോൾ, ഈ മാഫിയകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ മർദ്ദനത്തിലൂടെ അവരെ നേരിടാൻ, കാരണം അവരുടെ വളരെ വിപുലമായ കച്ചവടങ്ങളാണ് ഈ ഒരു തുറന്നു പറച്ചിലോടുകൂടി നഷ്ടപ്പെടുന്നത്. പിന്നീട് പോലീസിന്റെ അടക്കം നടപടിക്രമങ്ങൾ നേരിടുമ്പോൾ അവർ പൊതുജനമധ്യത്തിൽ തുറന്നു കാണിക്കപ്പെടുന്നു. പിന്നീട് ആളുകൾക്ക് ഇവർ ലഹരി കച്ചവടക്കാരാണെന്ന് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി സംജാതമാകും. അതുകൊണ്ട് മസിൽ പവർ കൊണ്ട് ഇത്തരം ആളുകളെ അടിച്ചൊതുക്കാനുള്ള, ആക്രമിച്ചില്ലാതാക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇത്തരം മാഫിയകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. വേരോടെ പിഴുതെറിയാനുള്ള കൃത്യമായ നടപടികളാണ് ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. ഇവർ നൽകിയ പരാതിയിൽ വളരെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തേണ്ടതുണ്ട്.
യെസ്, വ്യക്തമാണ്.
ഈ ലഹരി ഇടപാടിന്റെ
അനീഷ് സൂചിപ്പിച്ചതുപോലെ ആ യുവാവിന്റെ പ്രതികരണം പോലെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് യുവാവ് നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ലഹരി mafia സംഘം പിന്തുടർന്ന് വേട്ടയാടുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട് യുവാവ്. അത്ര അധികമായി ഇപ്പോഴും പിന്തുടരുകയാണ്. വീണ്ടും ഈ ലഹരി ഉപയോഗിക്കാൻ പ്രേരണ നൽകുന്നു. ഇവർക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ആക്രമണം നേരിടുന്നു. അതോടൊപ്പം അനീഷ്, കോഴിക്കോട് നഗരവും പരിസര പ്രദേശങ്ങളും സമീപ പ്രദേശങ്ങളൊക്കെ ഈ രീതിയിൽ ലഹരി mafia സംഘത്തിന്റെ നിയന്ത്രണത്തിലാകുന്ന കാഴ്ചകൾ കാണുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിലും കോഴിക്കോട് കടലുണ്ടി കടലുണ്ടിയിലെ ആശുപത്രി ലഹരി mafia സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നു. അവിടെ എന്താണ് സംഭവിച്ചത്?
ടോം, ഇന്നലെ വൈകിട്ടാണ് അവിടെ ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ ഒരു പരിക്ക് പറ്റിയ ഒരാളെ എത്തിക്കുന്നു. കടലുണ്ടി ടി എം എച്ച് എന്ന പേരാണ് ആശുപത്രിയുടെ. അവിടെ രാത്രിയിൽ പര അത്താണിക്കലുണ്ടായ ഒരു ബൈക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയ അൻസിൽ എന്ന യുവാവുമായി ഒരു സംഘം എത്തുന്നു. ഈ സംഘം എത്തിയ ശേഷം ഈ ഡ്യൂട്ടി ഡോക്ടർ ഈ അൻസിലിനെ പരിശോധിക്കുകയും വിശദമായ പരിശോധനകൾ വേണം, അതുകൊണ്ട് അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ നൽകാൻ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ ലഹരിക്ക് അടിമകളായ സംഘം ഇത്തരത്തിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കാത്ത ഇവിടെ തന്നെ ചികിത്സ നൽകണമെന്ന പിടിവാശി പിടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ചികിത്സ നൽകാൻ കഴിയില്ലെന്ന് അറിയിക്കുകയും ചെയ്തു ആശുപത്രി അധികൃതർ. ഇതോടെ ആശുപത്രിയുടെ റിസപ്ഷൻ അടിച്ചു തകർത്തു, വീൽചെയറുകൾ അടിച്ചു തകർക്കുന്നു, തടയാൻ വന്ന സെക്യൂരിറ്റി ജീവനക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങി. അതാണ് ഇന്നലെ കണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പരപ്പനങ്ങാടി സ്വദേശിയായ ഉബൈദ് എന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി നടത്തുന്നുവെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ് അനീഷ്. നമുക്കറിയാം ഈ ലഹരി mafia എങ്ങനെയാണ് നമ്മുടെ നാടിനെ പിടിമുറുക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല തെളിവുകളും ഉദാഹരണങ്ങളും പുറത്തു വന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെയാണ്. കോഴിക്കോട് ഈ സമീപകാലത്ത് ഷിബില എന്ന യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്ത, അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികൾ പോലും ലഹരി ഉപയോഗിച്ച് ആക്രമണം നടത്തുന്ന പല സംഭവങ്ങളും, നിരവധി കൊലപാതക കേസുകൾ, സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയ മകൻ, ഇതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ ലഹരിയായിരുന്നു പ്രധാനപ്പെട്ട വില്ലനായി വന്നത്. ഈ ലഹരി സംഘങ്ങളെ അമർച്ച ചെയ്യാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു കൃത്യമായ ഇടപെടലുകളുണ്ടോ? നമുക്കറിയാം, ഈ നേരത്തെ അനീഷിനോട് പ്രതികരിച്ച യുവാവും ആ പൊതുപ്രവർത്തകനുമൊക്കെ ചൂണ്ടിക്കാണിച്ചത് പോലീസിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നല്ലേ?
തീർച്ചയായും പോലീസിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട പരാതി നൽകിയാലും അത് പ്രതികളിലേക്ക് കൃത്യമായി എത്തുന്നില്ല. അല്ലെങ്കിൽ ഇത് തെരഞ്ഞ് പ്രതികളെ തെരഞ്ഞെത്തുമ്പോൾ തന്നെ മറുഭാഗത്തു നിന്നും ഈ പരാതി നൽകുന്നവർക്ക് നേരെ അക്രമങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യം, അത് കൃത്യമായും അത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഈ പരാതി നൽകുമ്പോൾ തന്നെ ഈ പ്രതിയായ ആളെ അല്ലെങ്കിൽ ആരോ കുറ്റം ആരോപിക്കപ്പെടുന്ന ആളെ കസ്റ്റഡിയിലെടുക്കാനോ ഈ പരാതി നൽകുന്നവർക്കൊരു സുരക്ഷ നൽകാനോ ഉള്ള നടപടികൾ ഉണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ കഷ്ടകരമായ കാര്യമായി ഈ പരാതിക്കാർ രണ്ടുപേരും പറയുന്നത്. സമയോചിതമായ ഒരു നടപടി ഇവർക്കെതിരെ എടുക്കുകയാണെങ്കിൽ ഈ ചോദിക്കുമ്പോൾ എടുക്കാം, അവനെക്കുറിച്ച് തിരയുന്നു എന്നൊക്കെ പറയുന്നു. ഈ പരാതിക്കാരുടെ ഒരാളുടെ മൊബൈൽ ഫോൺ പോലും ഇയാൾ എടുത്തുകൊണ്ടുപോകുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. ആ മൊബൈൽ ടവറൊക്കെ പലപ്പോഴും ഫോൺ ഓണാവുന്നുണ്ട്. ആ ടവറുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തിയാൽ പ്രതികളിലേക്ക് എത്താൻ കഴിയും കഴിയും. പക്ഷേ അത്തരമൊരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. നിരന്തരം പരാതിക്കാർ തന്നെ വിളിച്ച് കേസ് എന്തായി, നടപടികൾ എവിടെ വരെ എന്ന് പോലീസിനോട് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. കൃത്യമായ തെളിവുകൾ ഈ പരാതിക്കാർ തന്നെ നൽകണമെന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നു. കാരണം ഈ ലഹരി ഈ ഇടപാടുമായി ബന്ധപ്പെട്ട തെളിവുകൾ, എവിടുന്ന് ലഹരി വരുന്നു, എങ്ങനെ, ഇതൊക്കെ എങ്ങനെയാണ് പരാതിക്കാർ നൽകുക? ഈ പരാതിക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് നേരത്തെ സംസാരിച്ച യുവാവിനെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്ന കാര്യം, ആ പരാതിക്കാരന് ഇയാൾ ലഹരി നൽകിയിരുന്നു.
യെസ്, അത് തന്നെയാണ്. കാരണം പരാതിക്കാർ വിവരങ്ങൾ കൈമാറും, തെളിവുൾപ്പെടെ കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം പോലീസ് പലയിടത്തും കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല, പരാതി നൽകിയാൽ പോലും ഇടപെടൽ നടത്തുന്നില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനിടെ പലയിടങ്ങളിലും പല ജില്ലകളിലും ലഹരി mafia സംഘങ്ങൾ അഴിഞ്ഞാടുന്നുണ്ട്. കോളേജുകളും ഹോസ്റ്റലുകളും ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് ലഹരി mafia സംഘത്തിന്റെ പ്രവർത്തനം. thiruvananthapuram